സാറേ, സാറേ, ഫോൺ ബെല്ലടിക്കുന്നു.
അതെ, എവിടെ? എന്താ?
സാറേ, സാറേ, ഫോൺ ബെല്ലടിക്കുന്നു, ഫോൺ എടുക്ക്.
ഓ, എന്റെ ബിൻസി ഇറങ്ങി എന്ന് എടുക്ക് പോ. ഒരു സമാധാനം തരും. ഒരു ഇച്ചിരി ഊണ് കഴിച്ച് ഇച്ചിരി നേരം കിടക്കാന്ന് വെച്ചപ്പോ എന്റെ ബിൻസി ആ ഫോണൊന്ന് എടുക്ക്, ചെല്ല് പോ.
സാറേ,
നമ്മുടെ ഓഫീസിലെ ഫോൺ, അങ്ങനെ എന്റെ ഫോൺ നിന്റെ ഫോണൊന്നൊന്നുമില്ല, എടുക്ക.
ഹലോ. ആ, അയ്യോ, ആണോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സാറേ, സാറിന്റെ കുഞ്ഞിന് സുഖമില്ലാതെ ചാലക്കുടിയിലെ YZ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുക.
എവിടെ കൊണ്ടുവന്നോ?
YZ ഹോസ്പിറ്റലില്.
ഇങ്ങോട്ട് പറഞ്ഞു ദൈവം.
ഷോ.
ഹലോ ഹലോ ഹലോ, എടി നിന്റെ തലയ്ക്ക് വല്ല ഭ്രാന്ത് വേണോ? നീ എന്റെ കൊച്ചിനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുപോകണോ? എടി ഈ YS എന്ന് പറയുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടറിന് ഞാനല്ലേ സർട്ടിഫിക്കറ്റ് കൊടുത്തത്. ആ ഒരിക്കലും അവിടെ പോലെ അത് വ്യാജനാണെന്ന്. നീ ആ റൂട്ട് പിടിക്കണ്ട, അങ്ങോട്ടൊന്നും പോകണ്ടേ. ഒരുവിധപ്പെട്ട എല്ലാ ഡോക്ടർമാർക്കും വ്യാജ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത് ഞാനാ. നീ ഒരു കാര്യം ചെയ്യ്, ഈ കൊച്ചിനെ കൊണ്ട് ഏതെങ്കിലും ഒരു ആയുർവേദ കടയിൽ ചെന്ന് ഇച്ചിരി കഷായവും മേടിച്ച് ഇച്ചിരി ചുക്ക് കാപ്പി ഉണ്ടാക്കാനുള്ള ചുക്കുപഴം മേടിച്ചോണ്ട് വീട്ടിൽ ചെല്ല കേട്ടോ. ആ ശരി ശരി ശരി, വെക്ക വെക്ക വെക്ക. ഓക്കെ എന്നാ. എന്റെ ദൈവമേ, അവള് കൊച്ചിനെ പൊക്കി പിടിച്ചോണ്ട് പോയേക്കുവാന്ന് ആശുപത്രിയിലോട്ട്. ഇവർക്കല്ലേ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്തത് ഞാനല്ലേ. ഈ ചുക്ക് കാപ്പി ചൂടുവെള്ളത്തിൽ ഇട്ട് കുടിച്ചാ പിള്ളേരുടെ പനി പമ്പ കിടക്കും, പമ്പ.
ചുമ്മാതല്ല സാറേ പറയുന്നത്, കാക്കയ്ക്ക് തൻ കുഞ്ഞു പൊൻകുഞ്ഞാണെന്ന്. സാറിന്റെ കുഞ്ഞിന്റെ കാര്യം വന്നപ്പോ സാറിന് വിഷമം വന്നു അല്ലേ? സാറേ, എന്തിനാ സാറേ ഈ വ്യാജ ഡോക്ടർമാർക്ക് ഈ ഉള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എഴുതി കൊടുക്കുന്നത്?
നിർത്ത്! ഞാൻ ഒരു വ്യാജ ഡോക്ടർമാർക്ക് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നില്ല. എവിടെയോ കിടക്കുന്ന കിണയന്മാർക്കാണ് കൊടുക്കുന്നത്. അതിന് ശേഷമാണ് അവർ വ്യാജന്മാരാകുന്നത്. അങ്ങനെ സംസാരിക്കരുത്.
ഓഹോ, ഇതെന്തൊരു അനീതി, ഇതെന്തൊരു അക്രമം! ഈ നാടിന്റെ പോക്കിത് എങ്ങോട്ടാണ്?
ബിൻസി, നീ ഒരു പൊടിക്ക് അടങ്ങടി, ഒന്ന് അടങ്ങ. അടുത്ത വർഷം തൊട്ട് ഇനി മേലെ എന്റെ ഓഫീസിൽ വന്നേക്കല്ലേ, വല്ല നാടകം കളിക്കാൻ വേണ്ടി പോകണം. അവളെ നാടകം കളിക്കുന്ന അവിടെ നിന്നുണ്ട്.
അതെന്താ സാറേ? സാറേ, ഞാൻ കുഴപ്പമില്ല, മിണ്ടാതിരുന്നോളാം.
ആ നീ മാറി എവിടെ പോയിരിക്കും, എനിക്കറിയാം ബാക്കി കാര്യങ്ങൾ.
ഓ സാർ, ആര് വരുന്നുണ്ട്?
ആരുണ്ട് വരുന്നുണ്ട് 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 വരുന്നുണ്ട്. എന്നാ ഫയലൊക്കെ പിടിച്ച് നോക്കിക്കൊണ്ടിരിക്കും.
സാറേ സാറേ സാറേ, നമസ്കാരം നമസ്കാരം നമസ്കാരം.
ആ നമസ്കാരം നമസ്കാരം നമസ്കാരം.
എന്റെ പാസ്പോർട്ടിന്റെ കാര്യം.
പാസ്പോർട്ട് അല്ലേ? പേരെന്നാ പറഞ്ഞേ?
Biju PT.
Biju PT.
ശരിക്കും ജനന സർട്ടിഫിക്കറ്റിൽ ബിനു PT എന്നാണ്.
അതിനങ്ങനെ വരാൻ കാര്യം?
എന്റെ സർട്ടിഫിക്കറ്റ് ശരിയാക്കിയ സാറാണ്.
Oh, my mistake, my mistake, my mistake,
അപ്പോഴേ റേഷൻ കിട്ടുന്നുണ്ട് അപ്പോഴും?
ഇല്ല ഇല്ല, നേരത്തെ ഇച്ചിരി മണ്ണെണ്ണ കിട്ടിക്കൊണ്ടിരുന്നാണ്, ഈ സർട്ടിഫിക്കറ്റ് കിട്ടിയോടും അതുമില്ല.
ഇല്ല. ആ,
my mistake, my mistake, my mistake. Okay, Biju PT അല്ലേ?
ആ
എത്ര വരെ പഠിച്ചായിരുന്നെന്നാ പറഞ്ഞേ?
സരിഗമ പദനി സ
നാദസ്വര വിദ്വാനാണോ? എന്തോ കാണിക്കുന്നത്?
6.
6 ഇത് കൂടിപ്പോയി. ഈ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രണ്ടാം ക്ലാസ് കഴിഞ്ഞവനെ ഞാൻ ഇവിടെ ഡോക്ടറാക്കിയിരിക്കുന്നു.
ഷോ,
എല്ലാ സർട്ടിഫിക്കറ്റും ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കും, ഒരു കുഴപ്പമില്ല.
അതല്ലേ?
മീൻസ് ഈ പുള്ളിയുടെ സർട്ടിഫിക്കറ്റ് ഒന്ന് മറ്റേ പാസ്പോർട്ട് ഒന്ന് സെറ്റ് ആയിരുന്നോ നോക്കിക്കേ, നോക്കിക്കേ.
പാസ്പോർട്ട് ഇവിടെ ഉണ്ട് സാർ. ആ ഇവിടെ ഉണ്ട് സാർ, ഇവിടെ ഉണ്ട്. ആ ദാ ഇത് തന്നെ. ഓക്കെ.
അയ്യോ എന്റെ പൊന്ന് സാറേ, സമ്മതിക്കണം.
ഓക്കെ അല്ലേ?
നമ്മളൊരു പാസ്പോർട്ട് എടുക്കാൻ ചെന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോട്ടോ കൊടുക്കണം. പിന്നെ അവർ വന്ന് നമ്മുടെ വീട്ടിൽ വന്ന് നമ്മളെ തിരക്കുക, ചുറ്റുപാടും ഇവൻ നല്ലവനാണോ എന്നൊക്കെ തിരക്കൂല പോലീസുകാർ വന്നിട്ട്. ഇതൊന്നും വേണ്ട, ഇന്നലെ പറഞ്ഞ് ഇന്ന് സാറ് പാസ്പോർട്ട്.
ഇവിടെ അങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ
കാരണം നമുക്ക് വേണ്ടത് എന്നാണോ വെച്ചാൽ ആ സാധനം നമ്മളവിടെ കൊടുക്കും, ഒരു കുഴപ്പമില്ല.
എന്റെ പൊന്ന് ചേട്ടാ, സാറിന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നിമിഷ നേരം കൊണ്ട് പാസ്പോർട്ടോ സർട്ടിഫിക്കറ്റോ എന്ത് വേണം ചെയ്തു തരും.
ഉള്ള സത്യം പറയാലോ, ഇപ്പൊ ഈ സിറ്റിക്കകത്തുള്ള ഒരുവിധ ടീമുകളെല്ലാം എന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ട് തന്നെ ഒരു നിലയിൽ നിൽക്കുന്ന. പാസ്പോർട്ട് കിട്ടിയില്ലേ?
കിട്ടി കിട്ടി കിട്ടി.
ഇതുകൊണ്ട് എങ്ങനെയാലും ഗൾഫിൽ പോയി രക്ഷപ്പെടാൻ നോക്ക്, പോയി രക്ഷപ്പെടാ. ആ പിന്നെ
എനിക്ക് ഗൾഫിൽ പോകാനല്ല, പട്ടായയിൽ പോകാനാ.
പാസ്പോർട്ട് ഓട്ടം എന്തിനാ പട്ടാളത്തിൽ പോണേ? തോക്കോട്ടല്ലേ പോണ്ടേ?
അല്ല
എന്റെ സാറേ, പട്ടാളത്തിലല്ലെന്ന്, പട്ടായ.
പിന്നെ പട്ടായില്ല. അതിന്റെ കാര്യത്തിന് അവിടെ പോണേ?
നടുവിനും കാലിനൊക്കെ ഒരു ഭയങ്കര വേദന, അപ്പൊ ഒന്ന് തിരുമിക്കാനായിട്ടാ.
ഓ അതിന് ഓ അപ്പൊ നിന്റെ ഉദ്ദേശം, നിന്റെ ട്യൂണിങ്, നിന്റെ ആ കേന്ദ്രീകരിച്ചിരിക്കുന്നത് നീ തിരുമേലല്ല, അത് നിന്റെ ഞരമ്പിന്റെ പ്രശ്നം, അത് മാറിക്കോളും കേട്ടോ. എടാ കൊച്ചെ, ഞാൻ അതല്ല പറഞ്ഞത്. ഈ പാസ്പോർട്ടുമായിട്ട് നീ നേരെ ഗൾഫിൽ പോകണം. ഗൾഫിൽ ചെന്നേച്ച് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി നോക്കണം. എൻ്റെ മാമൻ്റെ മോനുണ്ട് രാഹുൽ, അവന് ഞാനല്ലേ കള്ള പാസ്പോർട്ട് എടുത്ത് കൊടുത്തത്.
ഏ ആണോ?
പിന്നെ എൻ്റെ ദൈവമേ, അവൻ എന്തോരം കാശ് കൊണ്ട കോടീശ്വരനല്ലേ.
അതെ.
പിന്നെ ഇത് പാസ്പോർട്ട് ഓട്ടം നേരെ ഗൾഫിൽ പോയി തിരിച്ചു വരാൻ നേരത്ത് ആരോടും പറയാൻ പറ്റാത്ത സ്ഥലത്ത് സ്വർണം വെച്ചോണ്ടിങ്ങി വരും.
ആ
ഇവിടെ കൊണ്ട് സ്വർണം വിൽക്കും, കോടീശ്വരനാകും.
അമ്പടാ.
പിന്നെ ഗൾഫിൽ പോകും, തിരിച്ചു വരുമ്പം ആരോടും പറയാൻ പറ്റാത്ത സ്ഥലത്ത് സ്വർണം വെച്ചോണ്ട് വരും, വിൽക്കും, കോടീശ്വരനാവും.
ഷോ,
വീണ്ടും ഗൾഫിൽ പോകും, തിരിച്ചു വരും, സ്വർണം വിൽക്കും, വരുന്നു.
അയ്യോ.
അതുപോലെ കാശുണ്ടാക്കണമെന്ന്.
അതെ സാറിങ്ങോട്ട് വന്നേ.
ആ
ഈ സാറിന്റെ മരുമനല്ലേ ഗൾഫിൽ?
അതെ അതെ, ഗൾഫില് ഖത്തറിലെ.
ഗൾഫിൽ എവിടെയാണ്? ഖത്തറിൽ എൻ്റെ അമ്മാവൻ്റെ അവനുണ്ട്. ആ അവന് കൊടുക്കാനായിട്ട് കുറച്ച് അച്ചാറും കുറച്ച് മുളക് പൊടി കുറച്ച് കാന്താരി മുളകും ഈ സാറ് പറഞ്ഞ പറയാൻ പറ്റാത്ത സ്ഥലത്ത് വെച്ച് കൊടുത്തു വിടാൻ പറ്റുമോ?
ഇവിടെ ഇറങ്ങിപ്പോടാ അവിടെ നിന്നിട്ട്.
എന്റെ സാറ്, ഞാൻ കാര്യമല്ല പറഞ്ഞത്.
നീ നിന്റെ കാര്യം പറ.
സാറ് ഇതുണ്ടാക്കി തരാമെങ്കിൽ അത് കൊടുക്കാൻ പാടില്ലേ?
നീയൊക്കെ എവിടെ ചെന്നാലും രക്ഷപ്പെടുവല്ല. നിനക്കൊക്കെ വെറുതെ ഓരോന്നുണ്ടാക്കി തരുന്ന പോ.
അല്ല, എന്ത് പറ്റി, എന്ത് പറ്റി സാർ, എന്ത് പറ്റി?
അല്ല, അത് നിന്നോട് പറയാൻ പറ്റാത്ത വേറൊരു കാര്യ.
പേടിക്കണ്ട, വാ.
എങ്ങനെയെങ്കിലും ഒന്ന് മേടിച്ചിരണേ.
പേടിച്ചു കയറണമെങ്കിൽ വെയിലത്ത് പോയി കിടന്നാൽ മതി.
അതിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ചു തരാം.
ഈ അടുത്ത ആൾക്കാർ
ആരോ വരുന്നുണ്ട് കേട്ടോ.
ഞാനല്ലേ പറയുന്നത്, തന്നിട്ട് വാ.
ആ വരും.
ഹലോ, ഓർമ്മയുണ്ടോ?
3 മാസമായിട്ട് ഓർമ്മയില്ലാതെ ഞാനിവിടെ തളർന്നു കിടക്കുമായിരുന്നു. എല്ലാ വർത്താനം ഈ പറയുന്നത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ടോ ഈ മുഖം?
സുരേഷ് ഗോപി തന്നെ. സുരേഷ് ഗോപി അല്ലേ?
അല്ല സാർ,
തിരുമേനി എന്നെ മറന്നു അല്ലേ?
മോഹൻലാല് പിന്നെ
അല്ല സാറേ, ഇത് മോഹൻലാലും സുരേഷ് ഗോപി എന്നല്ലേ, ഏതോ മിമിക്രിക്കാരനെന്നാ തോന്നുന്നത്.
അയ്യോ കൊച്ചെ, മിമിക്രിക്കാർക്ക് കൊടുക്കാനുള്ള ഫോം എൻ്റെ ഇല്ല കേട്ടോ, സത്യമായിട്ടും എൻ്റെ ഇല്ലേ.
അതല്ല അതല്ല, വർഷങ്ങൾക്ക് മുമ്പ് മൂന്നാം ക്ലാസ് തോറ്റ എന്നെ ഒരു എഞ്ചിനീയറിംഗ് കോളേജിന്റെ പ്രൊഫസറാക്കാൻ വേണ്ടി വ്യാജ സർട്ടിഫിക്കറ്റ് തന്നത് അങ്ങാണ്.
ആ ഓപ്പാണ്, അങ്ങല്ല, ഞാൻ ഇവിടെ ഇട്ടാ ഉണ്ടാക്കി, എനിക്കറിയാമല്ലോ.
ആ അല്ല, സാറാണ് സർട്ടിഫിക്കറ്റ് തന്നിരുന്നെങ്കിൽ അത് ഇവിടെ വെച്ച് ചെയ്ത് തന്നതാ.
ആരാന്ന് മനസ്സിലായോ?
ഇല്ല.
തണ്ണിക്കുട്ടൻ. മൂന്നാം ക്ലാസ് തോറ്റ ഇവനെ +2, 10ാം ക്ലാസ്, ഡിഗ്രി, ഇതിന്റെ എല്ലാ സർട്ടിഫിക്കറ്റ് എടുത്തു കൊടുത്തത് ഞാനാ.
ആ ആണോ?
പിന്നെ ഇന്ന് ലോകം അറിയുന്നൊരു എഞ്ചിനീയറിംഗ് സ്കൂളിലെ പ്രൊഫസറാണ് പുള്ളി. വാ, വരൂ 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 വരൂ.
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു, കുഴപ്പമില്ലാതെ.
അത്രേ ഉള്ളു. ആ, എന്താ വന്നേ എന്നായിരുന്നു?
അതായത് ഇവനെന്ന് പറയുമ്പോ എന്റെ ഭാര്യയുടെ ഏറ്റവും ഇളയ അനിയനാ, എന്റെ അളിയ.
ആ അതെ അതെ.
അപ്പൊ ഇവന് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കണം. ഇതേ സംഭവം തന്നെയാണ് ഈ അധ്യാപനം.
എന്റെ പൊന്നു കൊച്ചേ, ഇവിടെ വരുന്ന എല്ലാവരുടെയും കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന പരിപാടിയായി എനിക്ക്.
ആ
കൊച്ചെന്തിനാ മേടിക്കുന്നത്? ഞാൻ ഉണ്ടാക്കി തരാം. എത്ര വരെ പഠിച്ചായിരുന്നു?
+2.
അത് ഇച്ചിരി ഭയങ്കരമായി പോയല്ലോ അത്.
അയ്യോ, ഇത്രയും വിവരം വിദ്യാഭ്യാസവും ഉള്ള ഒരാളും ഈ പടി കടന്ന് ഇവിടെ വന്നിട്ടില്ല.
ഓ,
ആ
രണ്ടും മൂന്നും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പുല്ല് പോലെ ചെയ്തേ. ഈ +2 ഒക്കെ ആകുമ്പോഴത്തേക്ക് എനിക്ക് ഈ വെച്ചിരിക്കുന്നതിന്റെ മീറ്റർ എൻ്റെ കയ്യിൽ നിന്ന് പോകും.
അതെ.
എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം, കാരണം ഇവന്റെ ആഗ്രഹമാണ് അധ്യാപകൻ.
കുഴപ്പമില്ല കുഴപ്പമില്ല. അല്ല, ഞാൻ ചോദിച്ചത് പിന്നെ +2 വരെ പഠിച്ചിട്ടുണ്ട്, വേറെ എന്തെങ്കിലും ചെയ്യാവോ?
അയ്യോ ചെയ്യുമെന്നോ? 1 മുതൽ 100 വരെ എണ്ണം, 1 മുതൽ എണ്ണി കാണിച്ചു.
ക്വാളിഫിക്കേഷൻ 1 1 2 3 4 5.
ആ മണി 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 മണി
പിന്നെ മറ്റേ സ്വരവും എങ്ങനെ
അത് ഇവിടെ കൊണ്ട് ആ ജില്ലാശുപത്രിയിൽ അങ്ങനെ കൊണ്ട് കാണിക്കാൻ വരുന്നു.
എന്തിന്?
വരെയൊക്കെയാന്ന് പറഞ്ഞു.
അതല്ല, സ്വരാക്ഷരം വ്യഞ്ജനാക്ഷരം കറക്റ്റായിട്ട് പറയും.
പിന്നെ ആ
കായ്ക്ക കായ്ക്ക ചഞ്ഞ.
Okay okay okay. അപ്പൊ ഇത്രയും സംഭവം ഉണ്ടല്ലേ. ഇവൻ എന്ത് പഠിപ്പിക്കാൻ അധ്യാപകനാണല്ലോ എന്ന് പറഞ്ഞല്ലോ, എന്ത് പഠിപ്പിക്കാനാണ് പുള്ളിക്ക് ഇഷ്ടം?
അതെ,
അതാണ് ഇഷ്ടം.
നിനക്ക് എന്താണ് ഇഷ്ടം പറ.
മാത്സ്.
ഓ
മാർസ്.
മാത്സ്, ഒരു എഞ്ചിനീയർ മാത്സ്, മാത്സ് അല്ല കണക്ക്, അങ്ങനെ പറയണം.
പിന്നെ കണക്കാ.
ആ, അപ്പൊ കണക്കാണ് പഠിപ്പിക്കേണ്ടത് അല്ലേ? അപ്പൊ അതിനുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് സെറ്റ് ചെയ്താൽ ഉള്ള സെറ്റപ്പ് ഒക്കെ ഞാൻ ഉണ്ടാക്കി തരാം.
ഓക്കെ.
ആ സർട്ടിഫിക്കറ്റ് കാണിക്കുന്ന നോക്കട്ടെ.
സർട്ടിഫിക്കറ്റ് വേണ്ടേ?
ഇതോ സെറ്റ് ചെയ്ത് കൊടുത്തേരെ.
ആ, ഇത് പ്ലസ് ടുൻ്റെ അല്ലേ സാറേ?
ആ, +2 ഇല്ല.
ആ ഓക്കെ ഓക്കെ. അയ്യോ സാറേ, ഇതിൽ സാറിന്റെ ഒപ്പാണല്ലോ.
ആ അത് ശരി, ഇത് ഞാൻ ഉണ്ടാക്കി തന്ന സർട്ടിഫിക്കറ്റ് അല്ലേ?
അച്ഛൻ മേടിച്ചോണ്ട് വന്നത്.
ആഹാ, അത് ശരി, കുടുംബമായിട്ട് ഇറങ്ങിയേക്കും അല്ലേ?
ആ
പിടിക്കട്ടെ, പിടിക്കും പിടിക്കും പിടിക്കും.
ആ ബെസ്റ്റ്. അത് കൊടുത്തല്ലേ,
ഒരു കാര്യം ചെയ്യ്, നാളത്തെ കഴിഞ്ഞിങ്ങ് പോരും, ഞാൻ ബാക്കിയെല്ലാം സെറ്റ് ചെയ്തങ്ങ് വെച്ചേക്കാം.
റെഡിയാക്കി തരുമല്ലോ.
ഓക്കെ ഓക്കെ ഓക്കെ.
റെഡി. അപ്പൊ വേറൊരു കാര്യം, ഒരു പ്രധാനപ്പെട്ട കാര്യം ഇറങ്ങുന്നതിന് മുമ്പ് പറയാനുള്ളത്, എന്റെ രണ്ട് കുട്ടികൾക്ക് ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി തരണം.
ആനാ ആ ആ എന്ത് പറ്റി? സ്കൂളിൽ പോയിരിക്കാൻ വേണ്ടിയിട്ടാണോ? അതോ അവധി വല്ലതും പറയാനാണോ?
അതല്ലെന്ന്, ഡോക്ടർ ആവാനുള്ള MBBSന്റെ സർട്ടിഫിക്കറ്റ്.
പിന്നെ
ഓ അങ്ങനെ.
വല്ലതും ആയിട്ടാണോ ഇപ്പൊ എഞ്ചിനീയർ പ്രൊഫസർ ആയിട്ടിരിക്കുന്നത്?
അതെ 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 അതെ,
അതെ അതെ. അപ്പൊ ആ പിള്ളേർക്ക് അതിനുള്ള സെറ്റപ്പ് ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
തരണം.
ഇപ്പൊ എന്താ എന്ത് ചെയ്യുന്നു പിള്ളേർ? എന്ത് ചെയ്യുന്നു?
കുട്ടികളിപ്പോ സ്കൂളിൽ പോകുന്നുണ്ട്.
ഏ സ്കൂളിൽ?
പ്ലേ സ്കൂളിൽ. മൂത്തവന് 5 വയസ്സ്, ഇളയവന് 4 വയസ്സ്.
എടാ, ഈ 4ഉം 3ഉം വയസ്സുള്ള കൊച്ചിനെയൊക്കെ ഞാൻ അങ്ങനെ ഡോക്ടറേറ്റ് എടുത്തു കൊടുക്കാൻ വേണ്ടി നിൽക്കുന്നത്. അതൊന്ന് വളർന്നൊരു പരുവാകട്ടെ.
ആ
അത് വളർന്നൊരു പരുവാകുമ്പോ സാറ് ജീവിച്ചിരിക്കുന്ന ഉറപ്പില്ലല്ലോ.
ഇറങ്ങടാ ഇറങ്ങടാ, ഇറങ്ങ, എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി പോ.
സാറേ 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 സാറേ
രാവിലെ തൊട്ട് ഇറങ്ങിക്കോളൂ ഓരോന്ന്.
ഒന്ന് സഹകരിക്കണം, ഒന്ന് സഹകരിക്കണേ, ഒന്ന് സഹകരിക്കണം.
ഇരിക്കേ സാറേ. ഏ
കണ്ടാ, ഒന്ന് സഹകരിക്കണം, ഒന്ന് സഹകരിക്കണം.
ആരാ?
ഈ സത്യശീലൻ ആരാണ്?
ഞാനാണ്.
ഇത്രയും കള്ളത്തരങ്ങൾ കാണിച്ചിട്ട് തനിക്ക് ആരോടോ പേരിട്ട സത്യശീലനെന്ന്?
എന്നെ സാറേ ആരെ മനസ്സിലായില്ല എനിക്ക്.
എന്നാ കാര്യമെന്നോ? ഇത് കണ്ടോ ഇത്? എടോ, താൻ ഇവിടെ നിന്ന് ഓരോ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി ഓരോരുത്തരും കൊടുക്കുന്നു എന്നൊരു പരാതി കിട്ടി, അതിന്റെ തെളിവുകൾ കിട്ടി, ആ അടിസ്ഥാനത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാൻ വന്ന ഓഫീസറാണ് ഞാൻ.
അപ്പൊ അയ്യോ സാറേ, അതാ ഞാൻ അതൊരു ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഓരോ മാർഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളല്ലേ സാർ.
എന്തായാലും തന്നെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
സാർ അങ്ങനെ പറയരുത് സാർ, എന്നെ അറസ്റ്റ് ചെയ്യരുത്. ഒരു കുടുംബം കഴിഞ്ഞു പോകാനുള്ള കാര്യമാണ് സാർ. എനിക്ക്
എല്ലാം ഇവിടെ നിന്ന് വ്യാജമായിട്ട് ഉണ്ടാക്കാമല്ലോ.
അല്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ മാർഗമല്ലേ സാറ്.
എന്തോ യുവത്തിന്റെ മാർഗം? തന്നെ അറസ്റ്റ് ചെയ്ത് ഇപ്പൊ തന്നെ ജയിലടയ്ക്കുള്ള എല്ലാം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
എന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെ കൊണ്ടുപോകും നിങ്ങള്?
തന്നെ അറസ്റ്റ് ചെയ്താൽ തന്നെ റിമാൻഡ് ചെയ്യും ആദ്യം, ശേഷം പിന്നെ തന്നെ കോടതിയിൽ ഹാജരാക്കും.
റിമാൻഡ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? കോടതിയിൽ ഹാജരാക്കുമ്പോ ഏത് കോടതി കൊണ്ട് ഹാജരാക്കും?
സെഷൻ കോടതി.
സെക്ഷൻ കോടതി ഏത്?
അതും കൊല്ലത്താ.
കൊല്ലത്തെ സെക്ഷൻ കോടതി. ഒരു മിനിറ്റ്.
എന്ത് സാറേ?
കൊല്ലത്തെ സെക്ഷൻ കോടതി ആകുമ്പം by the by
എന്ത്? ഇതാ കൊല്ലം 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 ഇതാ സെഷൻ.
Krishnamurthy sir judge.
ആ കൃഷ്ണമൂർത്തി സാറ്, ആ ജഡ്ജി, അദ്ദേഹം ഈ കേസ് അറിഞ്ഞു കഴിഞ്ഞാൽ തന്നെ തൂക്കിക്കൊല്ലാൻ വിധിക്കും.
ഒലക്കട മൂടാ.
ആ
ആ പുള്ളിക്ക് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി കൊടുത്ത ഈ ഞാനല്ലേ?
ആണാ?
ആ
അപ്പൊ ഈ ലോകത്ത് സത്യസന്ധരായിട്ട് ആരും ഇല്ലേ?
ഉണ്ട് ഈ ഞാൻ.
ആര്?